ലോകമെമ്പാടുമുള്ള പ്രേക്ഷകരെ ചിരിപ്പിച്ച മിസ്റ്റർ ബീൻ എന്ന അനശ്വര കഥാപാത്രത്തെ അവതരിപ്പിച്ച അതുല്യ കലാകാരനാണ് റോവൻ സെബാസ്റ്റ്യൻ Atkinson. വിദ്യാഭ്യാസവും തുടക്കവും. 1955 ജാനുവരി 6-ന് ഇംഗ്ലണ്ടിലെ കൺസെറ്റിൽ ജനിച്ചു. അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ജീവിതം കലാരംഗത്തായിരുന്നില്ല. ന്യൂകാസിൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിരുദവും തുടർന്ന് ലോകപ്രശസ്തമായ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ ക്വീൻസ് കോളേജിൽ നിന്ന് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ മാസ്റ്റേഴ്സ് ബിരുദവും MSc അദ്ദേഹം നേടി. ഓക്സ്ഫോർഡിൽ പഠിക്കുമ്പോഴാണ് അദ്ദേഹം കോമഡി സ്കെച്ചുകൾ അവതരിപ്പിച്ചു തുടങ്ങുന്നതും എഴുത്തുകാരനായ റിച്ചാർഡ് കർട്ടിസിനെ കണ്ടുമുട്ടുന്നതും. മിസ്റ്റർ ബീന്റെ പിറവി. റോവൻ ആറ്റ്കിൻസന്റെ ജീവിതത്തിലെ ഒരു പ്രധാന വെല്ലുവിളി അദ്ദേഹത്തിനുണ്ടായിരുന്ന സംസാര വൈകല്യമായിരുന്നു, സ്റ്റട്ടർ. ഈ പരിമിതിയെ അദ്ദേഹം തന്റെ ഏറ്റവും വലിയ ശക്തിയാക്കി മാറ്റി. സംഭാഷണങ്ങളെ ആശ്രയിക്കാതെ മുഖഭാവങ്ങളെയും ശരീരഭാഷയെയും മാത്രം ആശ്രയിക്കുന്ന ഒരു കഥാപാത്രത്തെ അദ്ദേഹം സൃഷ്ടിച്ചു. അങ്ങനെയാണ് ഒരു മുതിർന്ന മനുഷ്യന്റെ ശരീരത്തിലെ കുട്ടി എന്ന് അദ്ദേഹം തന്നെ വിശേഷിപ്പിച്ച ലോകപ്രശസ്തമായ മിസ്റ്റർ ബീൻ എന്ന കഥാപാത്രം പിറവിയെടുക്കുന്നത്. 1990-ൽ ആരംഭിച്ച മിസ്റ്റർ ബീൻ TV series സംസാര ഭാഷയുടെ അതിരുകൾ ഭേദിച്ച് ലോകമെമ്പാടുമുള്ള പ്രേക്ഷകരെ ആകർഷിച്ചു. മറ്റ് ശ്രദ്ധേയമായ കഥാപാത്രങ്ങൾ. മിസ്റ്റർ ബീൻ കൂടാതെ ബ്രിട്ടീഷ് കോമഡി ചരിത്രത്തിലെ ശ്രദ്ധേയമായ കഥാപാത്രങ്ങളായ എഡ്മണ്ട് ബ്ലാക്കാഡർ, ബ്ലാക്കാഡർ സീരീസ്, രഹസ്യ ഏജന്റായ ജോണി ഇംഗ്ലീഷ് എന്നിവരും റോവൻ ആറ്റ്കിൻസന്റെ പ്രധാനപ്പെട്ട സൃഷ്ടികളാണ്. വ്യക്തിപരമായ കാര്യങ്ങൾ. അഭിനയത്തിന് പുറമെ Rowan Atkinson ഒരു വലിയ കാർ പ്രേമിയും റേസിംഗ് ഡ്രൈവറുമാണ്. 2013-ൽ നാടകം, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ എന്നിവയിലെ അദ്ദേഹത്തിന്റെ സംഭാവനകൾക്ക് ബ്രിട്ടീഷ് രാജ്ഞി അദ്ദേഹത്തിന് Commander of the Order of the British Empire CBE എന്ന ബഹുമതി നൽകി ആദരിച്ചു. പരിമിതികളെ സാധ്യതകളാക്കി മാറ്റിയ Rowan Atkinson എന്ന പ്രതിഭ തന്റെ നിശബ്ദ ഹാസ്യത്തിലൂടെ ലോകമെമ്പാടും ചിരിയും സന്തോഷവും പകർന്നു നൽകി ഇന്നും പ്രേക്ഷകരുടെ മനസ്സിൽ ജീവിക്കുന്നു.